ഹായ് ഓൾ, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ കോട്ടണിലെ ബാത്തിക് പ്രിന്റ് വരുന്ന നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. അത് നല്ല രസമുള്ള കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ, നല്ല രസമുള്ളൊരു കളറാണ്. നല്ല പിങ്കും പിന്നെ റോസും ഓഫ് വൈറ്റും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയെ കാണാനായിട്ട്. ഇതിനകത്ത് നല്ല ബാത്തിക്കിന്റെ പ്രിന്റാ വന്നേക്കുന്നത്. പിന്നെ നല്ല സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയൽ ആണ്. പിന്നെ നല്ലൊരു മിറർ വർക്കും വന്നിട്ടുണ്ട് അതിനകത്തൂടെ. പിന്നെ ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയായിരിക്കും വരുന്നത്. നെക്കിന് താഴെയായിട്ട് ഒരു ഡിസൈൻ വന്നിട്ടുണ്ട് ബാക്കിൽ. ബാക്കി ഇങ്ങനെ ഒരു സ്ട്രൈപ്പ് ആയിട്ടൊരു ഡിസൈൻ ഡിസൈൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആണ്. നല്ല ലെങ്തും വിട്ടും ഉണ്ട്. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കോട്ടന്റെ തന്നെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതുണ്ടോ, നല്ല ബാത്തിക്കിന്റെ പ്രിന്റ് ആയിട്ടുള്ള കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. കളർ ആണെങ്കിലും ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ഈ ബോട്ടത്തിന്റെ മെറ്റീരിയൽ കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അത്രയും നല്ല മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പേസ്റ്റൽ യെല്ലോ ഷെയ്ഡ് വരും. നല്ല രസമാണ് അതിന്റെ ഡിസൈൻ ഒക്കെ കാണാനായിട്ട്. ഇച്ചിരി പ്രായമായ അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. നല്ല ലൈറ്റ് ഷെയ്ഡ് വന്നേക്കുന്നത്. പിന്നെ ചെറിയൊരു മിറർ വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള മിറർ വർക്ക് വന്നിട്ടുണ്ട്. ബാത്തിക്കിന്റെ പ്രിന്റ് ആണ്. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷനിലും ചെറിയൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കി സ്ട്രൈപ്പ് ആയിട്ടാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ള കളേഴ്സ് ആട്ടോ ഇതിന്റെയൊക്കെ. ദുപ്പട്ടയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടന്റെ ദുപ്പട്ട വന്നിട്ട് നല്ല ബാത്തിക്കിന്റെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ലോവർ പോർഷനിലും നല്ല ഡിസൈൻ ഉണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ. ബോട്ടവും സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള മെറ്റീരിയലാ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. അതിലും നല്ല രസമുള്ള ബാത്തിക്കിന്റെ ഡിസൈനാ വന്നേക്കണത്. പിന്നെ ബോട്ടം ദാ ഇങ്ങനെ നല്ല ബാത്തിക്കിന്റെ ഡിസൈൻ വരുന്ന കോട്ടത്തിന്റെ തന്നെ നല്ല രസമുള്ള ബോട്ടമാണ് വന്നേക്കുന്നത്. ബോട്ടം കൊണ്ട് നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതിനകത്ത് നല്ലൊരു മിറർ വർക്കും വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. പിന്നെ ദുപ്പട്ടയാണെങ്കിലും ദാ ഇപ്പൊ നമ്മൾ കാണിച്ച സെയിം തന്നെ ബാത്തിക്കിന്റെ പ്രിന്റ് ഒക്കെ വന്നിട്ട് സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാണ്. ഇതൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ് വരും. ഇത് നല്ല രസമാട്ടോ. ഒരു വെറൈറ്റി കളർ എല്ലാം വന്നേക്കുന്നത്. പിന്നെ അതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ നമ്മൾ കാണിച്ച ഡിസൈൻ തന്നെ വരുന്നത് ഇങ്ങനെ വരും. പിന്നെ ദുപ്പട്ടയും ഇപ്പൊ കാണിച്ച സെയിം തന്നെ രണ്ട് സൈഡിലും നല്ല ഡിസൈൻ ഒക്കെ വന്നിട്ടുള്ള ബാത്തിക്കിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ഫ്രണ്ടിൽ ഒരു മിറർ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് വേറൊരു ഡിസൈൻ മാത്രമേ ഉള്ളൂ കേട്ടോ. കളർ എല്ലാം സെയിം ആണ്. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലിലും ചെറിയൊരു ഡിസൈൻ വ്യത്യാസം മാത്രമേ ഉള്ളൂ. കളർ എല്ലാം സെയിം ആണ്. ബാത്തിക്കിന്റെ മെറ്റീരിയൽ തന്നെ കോട്ടന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ചെറിയൊരു ഡിസൈൻ മാത്രം വ്യത്യാസമുള്ളൂ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. നമ്മൾ കാണിച്ച കളറൊക്കെ തന്നെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. റേറ്റും സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ ഡിസൈൻ എന്താ ഇങ്ങനെ വരും. ടോപ്പ് ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച സെയിം തന്നെ. തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാണ്. പേസ്റ്റൽ യെല്ലോ ഷെയ്ഡ് വരും. ഡിസൈൻ മാത്രം വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ വരും.
ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് വൺ ഇതാട്ടോ. ഇതും നമ്മൾ കാണിച്ച കളർ തന്നെയാണ്, ഡിസൈൻ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളൂ. ഫ്രണ്ടിൽ ഒരു മിറർ വർക്കും ഒക്കെ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ബോട്ടം ദാ ഇങ്ങനെ ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ബോട്ടം കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. നല്ല കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും, നല്ലൊരു ഡിസൈനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.